of Ananthu നന്നായിട്ടുണ്ട്, നല്ല ലൈഫാ. കുറച്ചുകൂടെ കഴിയുമ്പോ ഫ്രണ്ടിൽ രണ്ടടിച്ച് പല്ലടിച്ച് ആരെങ്കിലും കളയും.
ചേച്ചി പറയുന്നത് കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് എൻ്റെ ഫ്രണ്ടിലത്തെ രണ്ട് പല്ല് അടി- ഈ ഈ താഴത്തെ അടിച്ചു കളയാതെ ഈ ഇത് ഇങ്ങനെ അകത്തെണ്ണം കയറിപ്പുണ്ട് ചേച്ചി, അതടിച്ച് കളയാൻ പറയണം കേട്ടോ വരുമ്പോ ആരെങ്കിലും. അതാകുമ്പോൾ ഈ താഴത്തെ സൈഡൊന്ന് ലെവലാക്കായിരുന്നു. ഇപ്പൊ ചേച്ചി പറയുന്നത് പല്ലടിച്ച് കളയുമെന്നൊക്കെയാണ്.
അനന്തു, നിനക്ക് വിവരമില്ലടേ. ഇവിടെ പ്രായമായവർ വല്ലതൊക്കെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളങ്ങ് ക്ഷമിച്ച് മഴ മാറി കൊടുക്കുക. മറ്റേ സിദ്ദിഖേട്ടൻ പറഞ്ഞ പോലെ കൊച്ചു പിള്ളേർ എന്തെങ്കിലും ആഗ്രഹങ്ങൾ പറഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റുകയാണെങ്കിൽ സാധിച്ചു കൊടുക്കണം. അതുപോലെ ആന്റിമാർ വന്ന് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി നമ്മളെ പത്ത് ചീത്ത വിളിച്ചാലും നമ്മളങ്ങ് മാറി നിന്ന് കൊടുക്കുക. എന്തിനാണ് ഈ ആന്റിമാരോടൊക്കെ നമ്മൾ വഴക്കൂടാൻ പോകുന്നത്? നമുക്ക് കുറച്ച് നിലവാരം കാണിക്കട്ടെ അനന്തു. എന്ത് വേണ്ടേ ഇത് വിഷയം നിങ്ങളെല്ലാവരും അറിഞ്ഞാണ്. Life of Ananthu vs Sarika. Sarika നിന്നെ കാണാ ചാണകം താഴെ വന്നു, സോറി താരകം താഴെ വന്നു. എല്ലാവരും അറിഞ്ഞു കാണും. അവരും ഇവരും കൂടി ഫൈറ്റ് ആയിട്ടുണ്ട്, അനന്തു ശാരിക. ഇതിൽ ശാരിക വന്നിട്ട് അനന്തുവിന് പറ്റ കുറ്റം പറയുന്നുണ്ട്. അതുപോലെ അനന്തു വന്നിട്ട് അത് എക്സ്പോസും ചെയ്യുന്നുണ്ട്. ആ എന്തൊക്കെ കാണണം. അനന്തുവിന്റെ അടുത്ത് ഇപ്പോഴും എനിക്ക് എതിർപ്പുള്ള ഒരു കേസേ ഉള്ളൂ. ഇവിടെ പ്രായമായ ആന്റിമാര് വല്ലതൊക്കെ വന്ന് പറഞ്ഞാൽ നമ്മൾ കൊച്ചു പിള്ളേരാണ് ക്ഷമിച്ചു കൊടുക്കാൻ. എന്തുവാ അനന്തു, ഇതൊക്കെ നീ എന്തിനു പഠിക്കുന്ന? ഞാൻ സെപ്പറേറ്റ് ട്യൂഷൻ എടുക്കുന്നുണ്ട്. ഓക്കെ, അതും അവിടെ മാറി നിൽക്കട്ടെ. ഇനി നമ്മുടെ വിഷയത്തിലോട്ട് വീണ്ടും വരാം. ശാരികയും രേണുവും കൂടി ഒരു ഹോട്ട് സീറ്റ് ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ഹോട്ട് സീറ്റ് ഇന്റർവ്യൂ സ്ക്രിപ്റ്റ് ചെയ്ത് രണ്ടുപേരും കൂടി നേരത്തെ പറഞ്ഞു വെച്ചും കൊണ്ട് അടികൂടുന്ന ഒരു ഇന്റർവ്യൂ ആയിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഡിബേറ്റ് സെറ്റപ്പിൽ. എന്നാൽ അതിനെ എക്സ്പോസ് ചെയ്തുകൊണ്ടും ശാരികയുടെ ഉടായ്പകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കുറേ റിയാക്ഷൻ ചെയ്യുന്ന ആൾക്കാർ വീഡിയോ ചെയ്തു. അതിലൊരാളാണ് അനന്തു. എന്നാൽ അനന്തുവിനെതിരെ പത്ത് തെറി വിളിക്കുന്ന രീതിയിൽ, പത്ത് പറയുന്ന രീതിയിൽ, എച്ചിൽ തിന്നുന്ന പട്ടികളെ എന്ന് പറയുന്ന രീതിയിലുള്ള സാധനമായിട്ട് വന്നിട്ടുണ്ട്. കൂടെ മറ്റുള്ള റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവന്മാർക്കിട്ട് താങ്ങുന്നുണ്ട്. പക്ഷേ ചേച്ചി ഒരു കാര്യം പറഞ്ഞു, നമ്മൾ തിന്നതിനേക്കാളും നൂറിരട്ടി പതിനാറായിരം ഇരട്ടി ഇരുന്ന് തിന്ന് എച്ചിൽ തിന്ന് നാറി നക്കിയ ഒരു ടീമാണെന്ന് ചേച്ചി അങ്ങ് മറന്നിട്ടുണ്ടായിരുന്നു. ഒരു ഫോക്കസ് ടി വി എങ്ങാണ്ടോ ഒരു ചാനലുണ്ട്. ആ ചാനലിലാണ് ഞാൻ ആദ്യമായിട്ട് ചേച്ചിയെ കാണുന്നത്. ആ ചാനൽ ഇല്ലായിരുന്നെങ്കിൽ ചേച്ചിയെ ഞാൻ കാണുകയില്ലായിരുന്നു, സത്യമുള്ള കാര്യം പറയാം. എന്തായാലും കണ്ട സ്ഥിതിക്ക് ഞാൻ ഉള്ളത് പറയാം. ഈ ഫോക്കസ് ടി വിയിൽ വന്നിരുന്നിട്ട് രായിക്ക് രാമായണ ആൾക്കാരെ കുറിച്ചിട്ട് പറ്റക്കുറ്റം തന്നെയാണ് പറയുന്നത്. എന്നാൽ പുരോഗമന ചിന്താഗതി എന്നുള്ള രീതിയിൽ ഇരുന്ന് സംസാരിക്കാറുണ്ട്. ഓ മറ്റതാണ് മറിച്ചാണ് തേങ്ങയാണ് മാങ്ങയാണ് തൊലിയാണ്. ഞാനിത് ആദ്യം കണ്ട സമയത്ത് ഞാൻ വിധി എഴുതിയിട്ടുണ്ടായിരുന്നു, ആ ഈ ആന്റി അത്ര ശരിയല്ല, ആന്റി പറയുന്നതിലൊന്നും ഒരു ക്ലാരിറ്റിയും ഇല്ല. അപ്പോൾ ഒന്ന് പറയും, പിന്നെ വേറൊന്ന് പറയും, പിന്നെ വേറൊന്ന് പറയും, അപ്പോൾ ഒന്ന് പറയും. ഈ ഒരു സെറ്റപ്പിലാണ് ആന്റി പോയിക്കൊണ്ടിരുന്നത്. എന്തായാലും ആന്റിയുടെ ഇഷ്ടമല്ല, ആന്റി എന്തെങ്കിലുമൊക്കെ പറ. പക്ഷെ ഇപ്പം വന്നിട്ടുണ്ടാക്കിയിട്ടുള്ള സാധനം ആന്റി ആന്റി പറയുന്നതല്ല തെറ്റാ, തപ്പ്. എന്നാലും ഞാൻ എന്തൊരു പറയാണ്, ഇതൊക്കെ ക്ഷമിച്ചുകൂടായിരുന്നടാ. നമ്മൾ കൊച്ചു പിള്ളേരല്ലേ ഈ ആന്റിമാരൊക്കെ ഒന്നും വല്ലതും പറഞ്ഞ് ക്ഷമിക്കേണ്ടത്. അവരുടെ പ്രായത്തിന്റെ ഇത് വെച്ചിട്ട് വിവരമില്ലായ്മ എന്തെങ്കിലുമൊക്കെ പറഞ്ഞെന്ന് വെച്ച് നമ്മൾ ഇതിലൊക്കെ കയറി പിടിക്കണോ? എന്തായാലും പിടിച്ച സ്ഥിതിക്ക് ഞാനൊന്ന് പിടിച്ചിട്ട് വരാം. ആന്റി പറഞ്ഞോട്ടെ.
ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും എന്റെ ചാനലിലേക്കും എന്റെ വീഡിയോയിലേക്കും വീണ്ടും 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 സ്വാഗതം. എന്റെ മറുപടി കണ്ടിട്ട് ഇത്രയും അധികം ആൾക്കാർ പ്രതികരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അത് പ്രതികരിച്ചില്ല, എനിക്ക് വിഷമമൊന്നുമില്ല, ദണ്ണമില്ല. I am so happy. ഞാൻ എന്റെ കാര്യം പറഞ്ഞു, ആ നിലപാടിൽ നിന്നൊരു മാറ്റവും ഇല്ല, അത് അങ്ങനെ തന്നെ തുടരുന്നു.
ഞാൻ ഈ പറയുന്ന പോലെ എന്റെ കഴിവ് അല്ലെങ്കിൽ എന്റെ കഴിവുകേട് നിങ്ങൾക്ക് തള്ളാം കൊള്ളാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഇതൊന്നും കണ്ടിട്ടല്ല. ഞാൻ എന്റെ ജോബ് പരിപൂർണമായ ഡെഡിക്കേഷനോടുകൂടി വളരെ സന്തോഷത്തോടു കൂടി വളരെ നീറ്റായിട്ട് ചെയ്യുന്നു എന്ന പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. അത്യാവശ്യം സബ്ജക്റ്റുകൾ അവിടെ ഇവിടെ നിന്നും കണ്ടവരുടെ വായി നോക്കി അവർ പറയുന്ന മറ്റേ പരദൂഷണങ്ങൾ പറയാതെ അവരെ കുറിച്ച് പഠിച്ചിട്ടാണ് ഞാനിരുന്ന് ചെയ്യുന്നത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. എന്നെ ഞാൻ പുകഴ്ത്താനല്ല ഈ ചാനൽ ഈ വീഡിയോ ഇപ്പൊ ചെയ്യുന്നത്. ഇതിന് മറുപടി കൊടുക്കണം, കുറച്ച് പേർക്ക് മറുപടി കൊടുക്കേണ്ടതായിട്ട് എനിക്ക് തോന്നി. വേറൊന്നുമല്ല, ലൈഫ് ഓഫ് അനന്തു സത്യത്തിൽ അവന് ഒരടി നേരത്തെ സിജോടിക്കെന്ന് കിട്ടേണ്ടതാ. ബിഗ് ബോസ് താരം സിജോ ആ മനുഷ്യനെ ആവശ്യമില്ലാത്ത പറഞ്ഞിട്ട് അയാളൊരു റിയാക്ഷൻ വീഡിയോ സിജോ ഇരുന്ന് ചെയ്തിരുന്നു.
അതെ അതെ, സിജോരെന്ന് ഒരടി കിട്ടേണ്ടതായിരുന്നു അനന്തുവിന്. പക്ഷെ കിട്ടിയത് മൊത്തം സിജോയ്ക്കാണ്. അർജാ പുറഞ്ഞാന്ന് നാല് വാക്കെന്നിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്നെയും വിളിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ സിജോ കുട്ടൻ സിജോ കുട്ടൻ വിളിച്ചിട്ട് കുറെ കൊണകൊണാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനും കുറെ കൊണകൊണാന്ന് അങ്ങോട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. സിജോയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയാണെന്ന് മനസ്സിലായി ആന്റി. എന്തായാലും ആന്റി കൊള്ളാം, സിജോയും ആന്റി സെറ്റ്, ഉം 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 അടിപൊളി. അന്നേ ചൊറിഞ്ഞ് കിടക്കാണല്ലോ അനന്തുവിന്റെ അടുത്ത്. എന്തായാലും അന്ന് സിജോ അണ്ണൻ പോയിട്ട് നൈസായിട്ട് ആ സാധനമൊക്കെ അനന്തുവിന്റെ വീട്ടിൽ പോയിട്ടൊന്ന് ഡീൽ ചെയ്തായിരുന്നു. കാരണം നാട്ടിൽ മൊത്തം നാറിയേ, ഇനി നാറിയ കഞ്ഞിയും പരുവായിട്ട് അങ്ങ് പോകും, പിന്നെ ഒരു രീതിയിലും വ്യൂസ് ഇല്ലാത്ത അവസ്ഥയായിപ്പോ. അതുകൊണ്ട് ഒരു കോംപ്രമൈസ് സാധനം അടിച്ച് സിജോ അണ്ണ അന്ന് അവതരിപ്പിച്ചായിരുന്നു. കൊള്ളാം. ഉം ആന്റിയും സിജോ അണ്ണനും കൂട്ടല്ലേ, ഇങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. ഇത്രയും ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ. പിന്നെ പോരട്ടെ, ആന്റിയുടെ ഇഷ്ടമല്ലേ. ഇതിന്റെ ഇടയിൽ രേണു, ആ അതും വരട്ടെ.
അപ്പോ നമ്മളൊരാളെ കുറിച്ച് പറയുമ്പോ ഞാൻ മറ്റു ചാനലിൽ ചെയ്ത വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ട് ക്രോഡീകരിച്ചുകൊണ്ട് പിന്നെ രേണു സുധിയെ ഇപ്പൊ ഇപ്പോഴത്തെ ഞാൻ മൈൽ സ്റ്റോണിൽ ചെയ്ത ചെയ്ത് ഞാൻ ഫോക്കസ് ന്യൂസിൽ ചെയ്തൊക്കെ ചെയ്ത് വെച്ചുകൊണ്ട് നല്ല വെട്ടി മിനുക്കിയൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോ അതിൽ വാലും തലയില്ലാത്ത പല കാര്യങ്ങളുമാണ് അയാളിരുന്ന് കേൾപ്പിക്കുന്നത്.
അത് ശരിയാ, ചേച്ചി പറയുന്നതിൽ വാലുമില്ല തലയില്ല മൂലമില്ലാത്തൊരവസ്ഥയാണ്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചി ചെയ്യുന്ന വീഡിയോയുടെ കുഴപ്പമാണ്. അത് ചേച്ചി തന്നെ ഒന്നിരുന്ന് ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ, എടുത്തു വെച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. വാലും തല ഇല്ല ചേച്ചി, ഉള്ളതാ. ചേച്ചി പറഞ്ഞ സത്യമാ. ചേച്ചിയുടെ വീഡിയോയിൽ ഈ പറഞ്ഞ കടികളൊന്നുമില്ല. ചേച്ചിയല്ല, സോറി ആന്റി. ഇനി ചേച്ചി എന്ന് വിളിച്ച് ഞാൻ കുറച്ച് കണ്ടെന്നൊന്നും പറയില്ല. ആന്റി ഞാൻ ഒരു ബഹുമാനം റെസ്പെക്റ്റും തന്നു തന്നെയാണ് വിളിക്കുന്നത്. എന്തായാലും ആന്റിയുടെ വീഡിയോയിൽ ഈ പറയുന്ന വാലും തലയും തുമ്പും ഇല്ല. ഏഹ് അപ്പൊ പറയുന്നല്ല ഇപ്പൊ പറയണ, ഇപ്പൊ പറയണല്ല അപ്പൊ പറയണ. അതുകൊണ്ട് എപ്പ പറയണത് എപ്പ എന്ത് എവിടെ എന്തു പറയുന്നു എന്ന് പോലും ബോധം ചേച്ചിക്ക് ആന്റിക്ക് ഉണ്ടോ എന്ന് അറിയില്ല. എന്തായാലും ആന്റി പറഞ്ഞല്ലോ വാലും തുമ്പോ അതും ഇതുമൊക്കെയാണെന്ന്. ചേച്ചി തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ആന്റി പറയുന്നത് ഈ ആന്റിയും ചേച്ചി എനിക്ക് തെറ്റുന്നു. എന്തായാലും കുഴപ്പമില്ല, ഏതെങ്കിലും ഒന്നിൽ നിങ്ങളങ്ങ് ഉറച്ചോ. ആ ആന്റി പറയുന്ന കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അന്തവുമില്ല കുന്തവുമില്ല. എന്തായാലും ആന്റിയെ കുറിച്ചിട്ട് അനന്ത് പറയുന്ന ഒന്ന് കേട്ടു നോക്കാം.
എനിക്കിനകത്ത് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, എല്ലാം ക്വസ്റ്റ്യനും ആൻസറും ചേച്ചി തന്നെ ഇതിനകത്ത്. കാര്യം ഇത് മൊത്തം ഇത് ചേച്ചിയുടെ റിയാക്ഷൻ വീഡിയോ ആണ്, മനസ്സിലായി? ചേച്ചി തന്നെ ക്വസ്റ്റ്യൻ ചോദിക്കും, അതിന്റെ റിയാക്ഷൻ ചേച്ചി തന്നെ തരും. അതാണ് ഈ ഒരു വീഡിയോയുടെ പ്രത്യേകത. ഞാൻ വെറുതെ ഇങ്ങനെ പ്ലേ ചെയ്ത് പോത്തതേ ഉള്ളൂ.
സത്യമുള്ള കാര്യമാണ് കേട്ടോ. ചേച്ചി എന്നെ എന്തെങ്കിലും ചോദിക്കും, എന്തെങ്കിലുമൊക്കെ പറയും, എന്തെങ്കിലുമൊക്കെ ചെയ്യും. അതൊരു പ്രത്യേക കഴിവാണ്. ആ കുഴപ്പമില്ല, നല്ലതാ. ഉം.
പലരും ഇയാളുടെ ചാനൽ സ്ട്രൈക്ക് കൊടുക്കുകയും ഇയാൾക്കെതിരെ കേസ് കൊടുക്കുകയൊക്കെ ചെയ്ത സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ കൂസലില്ല, തൊലിക്കെട്ടി അപാരമാണല്ലോ. കാരണം മറ്റുള്ളവരുടെ എച്ചിൽ
ഓ, സ്ട്രൈക്കും കേസും രണ്ടും ഞാൻ പറയാം. എനിക്കെതിരെ ഒരുപാട് പേര് കേസ് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അക്സെപ്റ്റ് ചെയ്ത് തന്നെ. ഒരുപാട് പേര് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാ. പക്ഷെ അനന്തുവിനെതിരെ ആരും കൊടുത്തിട്ടില്ലല്ലേ. ആ ദിയാകൃഷ്ണ രണ്ട് കാവൽക്കാരെ വീട്ടിലോട്ട് വിട്ടെന്നേ ഉള്ളൂ, അല്ലാണ്ടൊന്നും സംഭവിച്ചിട്ടില്ല, കേസൊന്നും ആയിട്ടില്ല, കേസ് എടുക്കാനുള്ള വകുപ്പും അവന്റെ പേരിലില്ല. പക്ഷെ ആ സ്ഥാനത്ത് എന്റെ പേര് പറഞ്ഞത് ഞാൻ അക്സെപ്റ്റ് ചെയ്തായിരുന്നു. പിന്നെ സ്ട്രൈക്ക് സ്ട്രൈക്ക് എനിക്കും കിട്ടിയിട്ടുണ്ട്. അവന് മറ്റേ ബിഗ് ബോസിന്റെ കാര്യത്തിൽ നിന്ന് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. പക്ഷെ ഇന്നേ വരെ കിട്ടിയ സ്ട്രൈക്കൊന്നും വെറുതെ വിട്ട ചരിത്രം നമുക്കില്ല. കിട്ടിയതിന്റെ ഇരട്ടി അങ്ങോട്ട് അണ്ണാക്കിൽ കൊടുത്തിട്ടുണ്ട്, കൗണ്ടറും അടിച്ചിട്ടുണ്ട്, എല്ലാം വെടിപ്പടി ചെയ്യേണ്ടതൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അടിച്ചിട്ട് പോയിട്ടുള്ള ആരും ഇതുവരെ നേരെ ചൊവ്വേ ഉയിരോടെ പോയിട്ടുള്ള ചരിത്രവുമില്ല. അതുകൊണ്ട് ചേച്ചി സ്ട്രൈക്കിനെ പറ്റിയിട്ട് അങ്ങോട്ട് പറയാൻ നിൽക്കണ്ട കേട്ടോ. അതിനൊക്കെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വേർക്കത്തില്ല, ചേച്ചി വേർക്കും. പോട്ടെ, വിട് വിട് വിട്. ഞാൻ ഇനി എന്നെ പൊക്കി പറയണമെന്ന് പറയും. എന്തിനെനിക്കങ്ങനെ ആശംസകളൊന്നും വേണ്ട, ആന്റി എന്നെ സെറ്റ്.
ക്രിയേറ്റ് ചെയ്ത് കാശ് മേടിച്ച് ജീവിക്കുന്നവന് എന്ത് നാണം? അതിൽ ആ നാണമൊന്നും ഉണ്ടാക്കാനല്ല ഞാനിത് ചെയ്തത്. പക്ഷെ നന്നായിട്ടുണ്ട്, എനിക്ക് അഭിമാനം തോന്നുന്നു. കാരണം ഇത്ര
അതെനിക്ക് മനസ്സിലായി, ചേച്ചിക്ക് നാണമില്ലാത്തതിന്റെ അഭിമാനം ചേച്ചിക്കുണ്ടെന്നുള്ളൊരു കാര്യം എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എന്തായാലും നല്ലതാ, നാണമില്ലായ്മ ഒരു അഭിമാനമായി കൊണ്ട് നടക്കുന്ന ചേച്ചി അനുഗ്രഹിച്ചിരിക്കുന്നു ഞാൻ.
പക്ഷെ അവസാനം അത് വളരെ ക്രൂഷ്യലായിട്ട് പോകും തോന്നിയോണ്ടാവാം എന്തായാലും അത് രമ്യതയിൽ അവസാനിച്ചു. അതിന്റെ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ പ്രേക്ഷകർക്ക് അറിയാവുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. സിജോയുടെ ചാനൽ ഫോളോ ചെയ്യുന്നവർക്കൊക്കെ അറിയാം. ബിഗ് ബോസ് താരം സിജോ അതൊരു കൾച്ചേർഡായിട്ടുള്ള വളരെ നോബിൾ ആയിട്ടുള്ള ഹാർട്ടിനുടമ ഒരു മനുഷ്യനാണ് Sijo. He's my friend too. അപ്പോൾ എനിക്കറിയാം. അപ്പൊ ഞാൻ ഈ അന്നോട്ടാണ് ഞാൻ ഈ ലൈഫ് ഓഫ് അനന്തുനെ ശ്രദ്ധിക്കുന്നത്. ആക്ച്വലി ഇവന്റെ വീഡിയോ ഒക്കെ എടുത്ത് കാണുമ്പോൾ ഞാൻ വിചാരിച്ചു ഇവന് കുറച്ച് മൂളയും ബുദ്ധിയൊക്കെ ഉണ്ടെന്നാണ് ആദ്യം കരുതുന്നത്. പിന്നെ പിന്നെ പല റിയാക്ഷൻ വീഡിയോ എടുത്ത് കാണുമ്പോൾ നമുക്കറിയാം, നമ്മൾ ഈ എച്ചില് കളയത്തില്ല, ആഹാര ഉച്ചിഷ്ടം ഉച്ചിഷ്ടം കളയുമ്പോൾ അത് നക്കി തിന്നുന്ന കുറച്ച് മൃഗങ്ങളുണ്ടല്ലോ, ആ മൃഗങ്ങളെക്കാളും കഷ്ടമാണ് ഇവന്റെ സ്വഭാവം. വേറൊന്നുമല്ല, നമ്മൾ ചവച്ചു തുപ്പുന്ന കണ്ടന്റുകൾ അത് താഴെ നമ്മുടെ വായുടെ താഴെ വന്നിരുന്ന് പിടിച്ചെടുത്ത് അതിനെയും കണ്ടന്റാക്കാനുള്ള ഗതികെട്ട അവസ്ഥയിലാണ് അനന്തു എന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. അനന്തു സോ
ചേച്ചി എന്തിനെല്ലാം ചവച്ച് തുപ്പാൻ നിൽക്കുന്നത്? നമ്മൾ ചവച്ച് ഇറക്കിയതിന് ശേഷം അപ്പി ഇട്ടാണ് പോകുന്നത്. ചേച്ചി എല്ലാം ചവച്ചിട്ട് തുപ്പുമല്ലേ? ഉം കൊള്ളാം, നല്ലതാ. അത് തന്നെയാണ് കുഴപ്പം. കുഴപ്പമുണ്ട്, പ്രശ്നമുണ്ട്, നമുക്കൊരു പൂജ നടത്തേണ്ടിയിരിക്കുന്നു, എല്ലാം ശരിയാകും. ആ പിന്നെ മറ്റുള്ളവരുടെ എച്ചിലെടുത്ത് ചേച്ചി ഇപ്പം ആരുടെ എച്ചിലെടുത്ത് വെച്ചാണ് തുപ്പുന്നത്? ഉം ആലോചിച്ച് നോക്കും. അനന്തുവിന്റെ പേരും പറഞ്ഞില്ലേ ഈ കണ്ടന്റ്, അങ്ങനെ ചാനലിൽ മോണിറ്റൈസ് ആയില്ലേ, സന്തോഷമായില്ലേ, എല്ലാം നടക്കട്ടെ, ചെറുക്കട്ടെ ചെറുക്കട്ടെ. ഇനി എനിക്ക് ചേച്ചിയെടുത്ത് പറയാനുള്ള, ഫോക്കസ് ടി വിയിൽ ചേച്ചി വന്നിരുന്ന ഒരുപാട് ഡിബേറ്റ് പോലത്തെ സെറ്റപ്പ് ഒക്കെ ഇരുന്ന് നടത്താറുണ്ട്. ഒറ്റ എണ്ണത്തിന് വ്യൂസ് ഇല്ല. അതെന്തുകൊണ്ടാണെന്ന് അറിയാമോ? ചേച്ചി ഉള്ളത് കൊണ്ടാണ്. അത് ചേച്ചി അതൊന്ന് മനസ്സിലാക്കി നോക്ക്. ഞാൻ ആലോചിക്കുകയും ചെയ്തിട്ടുണ്ട്, ഇത്രയും ലക്ഷം സബ്സ്ക്രൈബറുള്ള ചാനലിന് എന്തുകൊണ്ട് വ്യൂസ് ഇല്ല? നോക്കിയപ്പോൾ പ്രശ്നം ചേച്ചി ചേച്ചിയാണ് എല്ലാ വീഡിയോയിലും ഇരിക്കുന്നത്. ആ ഇരിക്കുന്ന വീഡിയോസിനൊന്നും വ്യൂസ് ഇല്ല. വളരെ വാസ്തവമാണ്. അതെന്തുകൊണ്ട് വ്യൂസ് ഇല്ല? ചേച്ചി പറയുന്നത് കേൾക്കാൻ ആരുമില്ല, ആർക്കും വയ്യ. പറയുന്നതും വിളിച്ചു കൂവുന്നതും ശുദ്ധ ബ്ലണ്ടറാണെന്ന് നാട്ടുകാർക്ക് മൊത്തം അറിയാം. അതുകൊണ്ട് ആരും കാണാൻ വരുന്നില്ല. അത് തന്നെയാണ് വാസ്തവം. ആ പോട്ടെ.
ഇത്ര കണ്ടന്റ് ദാരിദ്ര്യം അനുഭവിക്കുന്ന നമ്മൾ നേരത്തെയൊക്കെ ഒരുപാട് ബഹുമാനത്തോട് സബ്സ്ക്രൈബ് ചെയ്യുകയും ഫോളോ ചെയ്യുകയും ചെയ്യുന്ന പല യൂട്യൂബ് കണ്ടന്റ് ക്രിയേറ്റേഴ്സും ഇത്രയും കണ്ടന്റ് ദാരിദ്ര്യത്തിലായിരുന്നെന്ന് ഞാൻ എന്റെ വീഡിയോ ഔട്ടായി അത് റിയാക്ട് ചെയ്യുന്ന കണ്ടപ്പോഴാണ് ഓ my God, ഇത്രയും ടോപ്പ് എന്ന് നമ്മൾ കരുതിയിരുന്ന ആൾ ആൾക്കാരൊക്കെ ഇതെടുത്ത് വെച്ചിട്ട് റിയാക്ട് ഇത്ര തറ രീതിയിൽ റിയാക്ട് ചെയ്യുന്ന കണ്ടപ്പോഴാണ് നമുക്ക് മനസ്സിലായി, അയ്യോ ഉമാർക്കൊക്കെ ഇത്ര ദാരിദ്ര്യമായിരുന്നു, അയ്യേ കച്ചറകൾ കച്ചറകൾ.
അത് ശരിയാ ചേച്ചി. ചേച്ചി പറഞ്ഞ ഈ കാര്യം ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. കാരണം ഇത്രയും കൂറ കണ്ടന്റ് എടുത്ത് നമ്മൾ ചെയ്തതിൽ ഖേദം പ്രകടിപ്പിക്കുന്നുണ്ട്. എനിക്കത് ഇപ്പൊ മനസ്സിലാവുന്നുണ്ട്. ഇത്രയും നിലവാരമില്ലാത്ത ഒരു കണ്ടന്റൊക്കെ നമ്മൾ എടുത്ത് ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു. ചേച്ചി പറഞ്ഞ സത്യമാണ്. ചേച്ചിയുടെയൊക്കെ ഒരു ഇന്റർവ്യൂ എടുത്ത് നമ്മളൊരു റിയാക്ഷൻ ചെയ്യുമ്പം തന്നെ നമ്മുടെ നിലവാരം അവിടെ ഇടിഞ്ഞ് താഴുകയാണ്. അത് വാസ്തവമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇത്തരം നിലവാരമില്ലാത്ത വീഡിയോ നമ്മൾ ഒരിക്കലും റിയാക്ട് ചെയ്യാൻ പാടില്ല. നമുക്ക് പറ്റിയ തെറ്റാണ്, അഡ്മിറ്റ് ചെയ്യുന്നു. അനന്തു, ഈ ഒരു കേസിൽ നിന്നോട് കൂടെ ഞാനില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചി പറഞ്ഞതിന്റെ കൂടെയാണ് നൂറ് ശതമാനം. ചേച്ചി പറയുന്നത് വളരെ കറക്റ്റാണ്. ഇത്രയും നിലവാരമില്ലാത്ത കണ്ടന്റ് എടുത്ത് നമ്മൾ എന്തിനു റിയാക്ട് ചെയ്തു? ഞാൻ അടങ്ങുന്നവർ. അത് ചേച്ചി പറഞ്ഞ സത്യമാണ്, വാസ്തവമാണ്. ഇതിന് ഞാൻ ചേച്ചിയുടെ ഒപ്പം. ശാരിക ചേച്ചിക്ക് ജയ്.
ഞാൻ ചിന്തിച്ചത്. അതില് ഞാൻ കരുതിയുന്ന അതിൽ വളരെ നീറ്റായിട്ട് പറഞ്ഞൊരു മനുഷ്യനുണ്ട് കേട്ടോ, മൂപ്പൻസ്. ആ മനുഷ്യന്റെ ഞാൻ പല കാര്യങ്ങൾക്കും ആ മനുഷ്യന്റെ ചാനലിൽ ഞാൻ പേഴ്സണലി പറയാൻ റെഫർ ചെയ്യുന്നതാണ് മൂപ്പൻസ്. വളരെ മാന്യനായിട്ട് അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞു. രണ്ടു കൂട്ടർക്കും പ്രശ്നമില്ലാത്ത രീതിയിൽ അയാൾ പറഞ്ഞു. അതെന്തോ ആയിക്കോട്ടെ, പുള്ളി സാധാരണ അങ്ങനെ അല്ല പറയുന്നത്, വലിച്ചു കീറും സാറിന് അടുത്ത്, എങ്കിലും അയാൾക്കൊരു മാന്യതയുണ്ട്. എനിവേ അയാളുടെ ഓൺ രീതിയിലാണ് പറയുന്നത്. പക്ഷെ ഈ അനന്തു എന്ന് പറയുന്നവൻ പറയുന്നത് അങ്ങനെയല്ല, എല്ലാ കഥകൾ ഉണ്ടാക്കി നമ്മൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്. എനിക്കൊന്നും ഈ അഹാനകൃഷ്ണയുടെ കയ്യിൽ നിന്നൊക്കെ പുള്ളിക്ക് നല്ല ശരിക്ക് ഡോസ് കിട്ടിയായിരുന്നു ഒരിക്കൽ. പല എനിക്കൊന്ന് പല പ്രമുഖരെയും എടുത്തിട്ട് ഇതുപോലെ പറഞ്ഞിട്ട് പലരുടെയും വീഡിയോസ് നാണം കെട്ട് റിമൂവ് ചെയ്യേണ്ട ഗതികേടൊക്കെ ഉണ്ടായിട്ടുണ്ട് ഈ അനന്തുവിന്.
അനന്തുവിന്റെ ചാനൽ ഹാൻഡിൽ ചെയ്യുന്ന ചേച്ചി എങ്ങാണ്ടാണ് റിമൂവ് ചെയ്ത വീഡിയോ ഒക്കെ എണ്ണി എണ്ണി ഇരിക്കണം. എങ്കിൽ എണ്ണി എണ്ണി ഇരുന്ന ആ വീഡിയോകളൊന്ന് പറഞ്ഞ പിന്നെ ദിയാകൃഷ്ണയിലോട്ട് ഇപ്പം ഞാൻ വരാം. അതിനു മുമ്പേ മൂപ്പന്റെ കേസ് പറയാം. മൂപ്പനല്ല അനന്തു, അനന്തു അല്ല ഞാൻ. അതുകൊണ്ട് ആരും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പയർ ചെയ്യാൻ നിൽക്കണ്ട. മൂപ്പൻ ചേച്ചിക്ക് ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് മൂപ്പന്റെ രീതിയാണ്, അത് ഓക്കെ, ആ രീതി പോട്ടെ. പക്ഷെ അനന്തു വലിച്ചു കീറിയിട്ടുണ്ടെങ്കിൽ അത് അനന്തുന്റെ രീതിയാണ്. ഞാൻ പിന്നെ ഒന്നും പറയാതെ ഇങ്ങനെ പോകുന്നുണ്ടെങ്കിൽ അത് എന്റെ രീതിയാണ്. അതുകൊണ്ട് ചേച്ചി അങ്ങോട്ടും ഇങ്ങോട്ടും കോലിട്ട് ഇളക്കാൻ നിൽക്കല്ലേ. പിന്നെ ദിയാകൃഷ്ണയുടെ കേസിലോട്ട് പറയാം. എടേ, ചേച്ചിയുടെ വീട്ടിലാണ് ഇതുപോലെ പത്ത് പോലീസുകാരെയും വിട്ട് മന്ത്രിയും വിട്ടിരുന്നെങ്കിൽ ചേച്ചി എന്ത് ചെയ്യുന്നു? നിന്നെടുത്ത് നിന്ന് ഉപ്പ് സോഡ കുടിക്കുകയായിരുന്നു. ആ കാര്യം നൈസായിട്ട് അവൻ ഹാൻഡിൽ ചെയ്തു. അവന്റെ മാന്യതയിൽ അവൻ റിമൂവ് ചെയ്തു. അതിലെനിക്കൊരു തെറ്റും തോന്നുന്നില്ല. പിന്നെ അവരുടെ പണത്തിന്റെ കുന്തളിപ്പും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അത് റിമൂവ് ചെയ്യേണ്ട സിറ്റുവേഷൻ വന്നു. എന്നാൽ അവർ റീ അപ്ലോഡും ചെയ്തിട്ടുണ്ട്. അത് കണ്ടില്ലല്ലേ? അത് കാണൂല. അല്ലെങ്കിൽ നല്ല ചെയ്യുമ്പോൾ ആരും കാണൂല. മറ്റേ ഇടയെ കൂടി കിണ്ടിയത് മാത്രമേ എല്ലാവരും കാണത്തുള്ളൂ. സോറി ആൻറ്റി, പ്രായത്തിന്റെ ആ ഒരു ഇത് കൊണ്ടാണ് ഞാൻ ഇത്രയും ബഹുമാനപൂർവ്വം സംസാരിക്കുന്നത്, ക്ഷമിക്കണേ.
എന്തായാലും എന്റെ ചാനൽ അത് മോണിറ്റൈസേഷൻ ആകാത്ത ഒരു അപ്പാവി ചാനൽ, അതിനകത്ത് ഒരു കണ്ടന്റ് പോലും
എന്ത് അപ്പാവി പൗഡർ ഇട്ട് ഇരുത്തിയിരിക്കണം അപ്പായി എന്ന് എന്ത് ചേച്ചി. പിന്നെ മോണിറ്റൈസേഷൻ ആവാത്തതാണെങ്കിൽ അത് കയ്യിലിരിക്കും. അതിന് പത്താളെങ്കിലും വീഡിയോ ഒന്ന് കാണാനുണ്ടാവണം, എങ്കിലേ മോണിറ്റൈസേഷൻ ആവത്തുള്ളൂ, ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആവത്തുള്ളൂ. അല്ലാത്ത പക്ഷം മോണിറ്റൈസ് ആവത്തില്ല. അത് കയ്യിലിരിപ്പെന്ന് അങ്ങ് കൂട്ടിയാൽ മതി.
ഞാൻ കണ്ടവരുടെ ഈ പറയുന്ന പോലെ അവർ തുപ്പിയിട്ട സബ്ജക്ട് എടുത്തിട്ട് ചെയ്യാറില്ല. ഉം.
സിനിമ റിവ്യൂസ് ചെയ്യാറുണ്ട്. അത് ഞാൻ പോയി കണ്ട് കാശ് മുടക്കി കണ്ടതിന് ശേഷമാണ്, അല്ലാതെ ഫാൻസ് തന്ന ടിക്കറ്റിനും പോയി കാണാൻ ചെയ്യുന്നതല്ല.
അല്ല ചേച്ചി സിനിമ റിവ്യൂ ചെയ്യുമെന്ന് പറയുന്നുണ്ടല്ലോ, സ്വന്തം സിനിമ ഒന്നും അല്ലല്ലോ, കണ്ടവന്റെ സിനിമ റിവ്യൂ അല്ലേ ചെയ്യുന്നത്. അപ്പം അതെടുത്ത് വെച്ചുണ്ടാക്കുന്നില്ലേ? അതുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കാൻ നിൽക്കല്ലേ. പിന്നെ സിനിമ കാശ് കൊടുത്താണ് കാണുന്നതെന്ന് ചേച്ചി പറയുന്നുണ്ടല്ലോ. നമ്മൾ പിന്നെ മറ്റേ ഓട് പൊളിച്ചല്ലേ തിയേറ്ററിൻ്റെ അകത്ത് കയറി കാണുന്നത്. സോറി, ഇപ്പൊ ഓടില്ലല്ലേ, മറ്റേ ബിൽഡിങ് എയർ ഹോൾ വഴി കയറിയിട്ടല്ലേ നമ്മൾ കാണുന്നത്. അതുകൊണ്ട് ചേച്ചി അതുണ്ടാക്കാൻ നിൽക്കല്ലേ. കാശ് കൊടുത്ത് തന്നെയാണ് എല്ലാവരും സിനിമ കാണുന്നത്. ആർക്കൂടെ ഓസിന് സിനിമ കാണിച്ച് തരൂല. ഏഹ് അയ്യോ സിനിമ റിവ്യൂ പറയുന്നുണ്ടെന്ന് കാശ് കൊടുത്താണെന്ന്. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ വേറൊരു എക്സാമ്പിൾ ഇട്ട് തരാം. കാശ് കൊടുത്ത് ചേച്ചി സിനിമ കാണുന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെയാണ് കാശ് കൊടുത്ത് നമ്മൾ ഇന്റർനെറ്റ് ചാർജ് ചെയ്തിട്ട് നമ്മുടെ ഫോണിൽ പൈസ പോയിട്ട് തന്നെയാണ് നമ്മൾ ഓരോ വീഡിയോസും കാണുന്നത്. നെറ്റിന്റെ ജി ബിയും പോയിക്കൊണ്ട് തന്നെ ഇരിക്കുന്നത്. അങ്ങനെ തന്നെയാണ് നമ്മൾ ഓരോ വീഡിയോ കാണുന്നത്. അതുകൊണ്ട് നമ്മുടെ കയ്യിലൊന്നും പോകുന്ന കാശ് തന്നെയാണ്, അല്ലാതെ നമ്മളെ കയ്യിലൊന്നും മറ്റേ അവലൂസ് ഉണ്ടല്ല പോകുന്നത്. എന്തുവാ ചേച്ചി, സോറി ആന്റി.
അതോടൊപ്പം എന്റെ ഓൺ സ്ക്രിപ്റ്റാണ് ഞാൻ എല്ലാത്തിലും ഇരുന്ന് പറയുന്നത്. അതൊക്കെ ചെയ്യാൻ നോക്കടോ. പിന്നെ എനിക്ക് സന്തോഷമുണ്ട്, ഈ പറയുന്ന പോലെ എന്തായാലും അത് അത്യാവശ്യം കേറിയിട്ടുണ്ട്.
അതെ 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 അങ്ങനെ അത് ഓക്കെയാണ്. പിന്നെ ഓൺ സ്ക്രിപ്റ്റ് ഓൺ ഞാൻ പിന്നെ പത്ത് വരെ വേണ്ട ഇവിടെ ജോലിക്ക് ഇരുത്തിയിരിക്കുകയല്ലേ. രാവിലെ എനിക്ക് ഒരുത്ത ഒരു സ്ക്രിപ്റ്റ് പറഞ്ഞുതരും, മറ്റൊരുത്തൻ വേറെ സ്ക്രിപ്റ്റ് പറഞ്ഞുതരും, പിന്നെ ഞാൻ ഒരു സ്ക്രിപ്റ്റ്. വിവരത്തോടെയൊക്കെ സംസാരിക്കും. ആര് ഈ ഫോക്കസ് ചാനലിലൊക്കെ ഇവിടെ ഇരുത്തിയെന്നാണ് ആലോചിക്കുന്നത്. ആ ചാനലുകാരുടെ വ്യൂസ് കുത്തനെ ഇടിഞ്ഞു പോയി. ചാനലുകാരെങ്കിലും ഒന്ന് മനസ്സിലാക്കി.
വേറെ ഗതികേടല്ല, എന്ത് പറയാനാ. ഇങ്ങനെ എച്ചിൽ കണ്ട എച്ചിൽ കണ്ടന്റ് അല്ല കണ്ടന്റ് എച്ചിൽ എന്താ പറയുന്നത്, എച്ചിൽ കണ്ടന്റുകൾ ഇങ്ങനെ വാരിക്കൂട്ടിയെടുത്ത് ജീവിക്കാനാ നിന്റെയൊക്കെ യോഗ.
അതെ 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 വരിക്കുട്ടി ഉണ്ടാക്കാനാണ് നമ്മുടെ യോഗം. ഇലനക്കപ്പക്കിയുടെ ചെറുതക്കപ്പക്കി മനസ്സിലായി കാണുമല്ലോ. പിന്നെ ചേച്ചി സ്വന്തം കണ്ടന്റ് ആണല്ലോ. അനന്തു എന്ന് പറയുമ്പോൾ ചേച്ചിയുടെ സ്വന്തം ആളാണല്ലോ. അനന്തുവിന്റെ പേരെടുത്ത് വെച്ച് കണ്ടന്റ് ഉണ്ടാക്കാൻ. ഏഹ് കൊള്ളാം കൊള്ളാം, നല്ലതാ. വിവരം വേണ്ടേ.
സ്റ്റാൻഡേർഡ് കണ്ട് ഞാൻ സത്യത്തിൽ ഞെട്ടിപ്പോയി. എന്നെ ഇങ്ങനെ വധിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നിനക്കൊക്കെ ഇത്രയും തറ സ്റ്റാൻഡേർഡേ ഉള്ളല്ലോ എന്ന് ഓർത്തിട്ടാണ് സത്യത്തിൽ അനന്തു ഞാൻ വിഷമിച്ചു. സത്യത്തിൽ മെയിനായിട്ട് ഞാൻ ഇത് അനന്തുവിനെ ഉദ്ദേശിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത് കേട്ടോ. ലൈഫ് ഓഫ് അനന്തു നന്നായിട്ടുണ്ട്, നല്ല ലൈഫാ. കുറച്ചുകൂടെ കഴിയുമ്പോ ഫ്രണ്ടിൽ രണ്ടടിച്ച് പല്ലടിച്ച് ആരെങ്കിലും കളയും. അപ്പൊ തൊപ്പിയുടെ ഒപ്പം മാസ്കും കൂടെ വെച്ചിരുന്ന് എങ്ങനെ ഇരുന്നു എന്ന് പറയാം. അപ്പോഴെങ്കിലും അന്തസ്സോടുകൂടി സ്വന്തം സ്ക്രിപ്റ്റ് വെച്ച് ചെയ്യൂ മനുഷ്യ നിങ്ങള്. കഷ്ടം.
ചേച്ചിയുടെ ഏതോ ഒരു പല്ല് കാണാനില്ല. ഇതുപോലെ ആരെങ്കിലും ഫോക്കസ് ടി വിയിലൊന്ന് അഴിച്ചു പിടിച്ചതാണ്. ഒരു പല്ല് കാണാനില്ലാത്ത പോലെ തോന്നി തോന്നിയതായിരിക്കും ചിലപ്പോൾ, പ്രായമായില്ലേ. ആ കുഴപ്പമില്ല. എന്തായാലും ചേച്ചി പിന്നെ സ്വന്തം കണ്ടന്റ്, ഈ സ്വന്തം കണ്ടന്റ് എന്ന് പറയുന്നത് നമ്മൾ കൊഴിച്ചിട്ട് വരട്ടിയിട്ടുണ്ടാക്കൂല. പിന്നെ വേറൊരു കേസ് പറയാം, ഇതുപോലെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുള്ളത് കൊണ്ട് തന്നെയാണ് ഇവിടെ ഒട്ടുമിക്ക അപരാധങ്ങളും കുറഞ്ഞു കുറഞ്ഞു വരുന്നത്. അല്ലെങ്കിൽ ഈ ഫാമിലി വ്ളോഗേഴ്സ് ഒക്കെ കാണിക്കുന്ന അപരാധങ്ങൾ പീക്ക് ലെവലിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ പോലെയുള്ളവന്മാരെ എടുത്തിട്ട് ഊക്കുന്നതുകൊണ്ടാണ് കുറച്ചൊക്കെയെങ്കിലും കുറയുന്നത്. അതും കൂടി ഒന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ചേച്ചി വലിയ ആളാണ്, ഫോക്കസ് ടി വിയിലെ വ്യൂസ് കുറച്ച ആളാണ്, ഫോക്കസ് ടി വിയെ തർപ്പറ്റിച്ച ആളാണ്. അതൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത്. ആ പോട്ടെ, ഇനി നല്ല നല്ല ഉയരങ്ങളിലേക്ക് പോട്ടെ. ബിഗ് ബോസിലൊക്കെ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞിരിക്കുകയല്ലേ. കയറ് കയറ് കയറുമ്പോൾ ബാക്കി നമുക്ക് ശരിയാക്കി സെറ്റാക്കാം. ചേച്ചി തന്നെ ഈ പ്രാവശ്യം കപ്പടിക്കും, കൊച്ചു കല്ല്. അപ്പൊ ശരി, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ഇടണം. ബൈ.